അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾ എൻ്റെ അടുത്തൊരു പോൾ റോഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിട്ട് ജസ്റ്റ് ഒന്ന് പുഴയിൽ ഇങ്ങനെ ചൂണ്ടടാച്ചിട്ട് കേട്ടോ കേട്ടോ ബീറ്റായിട്ടുള്ള മൈദ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. ചേട്ടാ ആദിമോനുണ്ട്. അപ്പോൾ ഏതായാലും ഇട്ട് നോക്കട്ടെ, എന്താ സ്ഥിതി നോക്കട്ടെ. അപ്പോൾ ഏതായാലും മീൻ പിടിക്കണത് നോക്കാം. വിടടാ അങ്ങോട്ട് വാ. കൊല്ലരുത്, ഞാൻ അവിടെ നിൽക്കട്ടെ, കൊല്ലരുത്. നമുക്ക് തോനെ കൂട്ടാൻ മീനാക്കിട്ട് പോകാൻ. നിച്ചത് ഇങ്ങോട്ട് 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 കൈ എടുക്ക്, കൈ എടുക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് വിടടാ. നോ, നോ, അടുക്ക് അടുക്ക്. അടുത്തില്ല. സംഗതി എസ്കേപ്പ് ആയിട്ടാ. രണ്ടാളോട് പോയി, പക്ഷെ സാധനം കിട്ടിയില്ല. ഉം അവിടെ സാധനമൊക്കെ കഴിഞ്ഞിക്കണ്, എല്ലായിടത്തും കഴിഞ്ഞിക്കണ്. അപ്പൊ അതുകൊണ്ട് ആകെ പെട്ടുപോയി. ഏ എന്നിട്ട് ഞങ്ങള് വരുന്ന വഴിക്ക് എൻ്റെ അടുത്ത് ആ മറ്റേ ചൂണ്ട ഉണ്ടായിരുന്നു. ആ വരുന്ന കൂരിയാട് പോയില്ലേ, ചൂണ്ടലിട്ട് കൊണ്ട് നിക്കണ ഒരു അഞ്ചെട്ട് കടുങ്ങാലി കുട്ടികളെ, നല്ല വലിയ സൈസുള്ള കടുങ്ങാലികളെ. ഉം ഏ അതല്ല, ഓന് ഇന്നലെ എന്ത് ചെയ്ത് വിളിച്ചാ? ഓൻ ഇന്നലെ നിങ്ങളെ വിളിച്ചാ? ഓൻ ഓൻ ഞാൻ വിളിച്ചിട്ട് ഓൻ ഫോൺ എടുക്കണില്ല. ഓൻ വിളി ആ അത് ഏ അല്ല, നമ്പർ ഉണ്ട് എൻ്റെ അടുത്തുണ്ട്.
നല്ല സൂപ്പർ കടുങ്ങ. അതിലിട് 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 അതിലിട്. അത് തമ്പുരാനാളിയനെ. ആ മീൻ കിട്ടിട്ടോ. എന്നാ വാ, അടുത്തത് അടുത്തത് ഇവിടെ വാ. ഒരു തുറക്ക്, വേഗം തുറക്ക്. ഒക്കെ നടക്കുവാ ചേനച്ചേട്ടനൊക്കെ. നിങ്ങളെ ഞനക്കെങ്കി രണ്ടത്താണി ഞനക്കിന് ഇല്ലല്ല ഇല്ലല്ല. എന്നാ ആയിക്കോട്ടെ, ഞാൻ നോക്കിയിട്ട് ഇപ്പൊ പറഞ്ഞുതരാം. അയക്കണാ? എന്നാ ആയിക്കോട്ടെ. ആ നിങ്ങള് വിളിക്കുന്നാല്.
കലമ്പമായി മാന്തേ കണ്ണീരമായി മണ്ടില കണ്ണിലമ
ഏയ് ഇതെന്താണ്
മീന് മീന് മീന്
ഗൈസ്? അപ്പൊ പൂട്ട കിട്ടിട്ടാ, തൊക്കി പൂട്ട പൂട്ട നോക്ക.
കിട്ടുന്നു.
ഇനി കളിക്കരുത് അതില് നടന്നോട്ടെ. ഞാൻ കെട്ടി വെക്കാം, നമുക്ക് അടുത്തതിനെ പിടിക്കാം. ഓക്കെ,
ഈ മയിലക്കാരി
കാല് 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 ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്.
ഈ മയിലക്കാരി ഈ മയിലക്കാരി.
അടുത്ത മീൻ കിട്ടിയത് കോട്ടിയാട്ടാ. കോട്ടി കൊത്തു, അത് കൊത്തുടാ, കയ്യമ്മ കൊത്തുത്. അപ്പൊ കോട്ടിയാണ് കിട്ടിയിട്ടില്ല കേട്ടാ. അപ്പൊ നോക്കഞ്ഞ് അത് കുത്തും, കയ്യമ്മ കുത്തും അത്. ഗോപാല കവറിലിട്. മീൻപിടുത്തത്തിനൊപ്പം ഭയങ്കര ആക്റ്റീവാട്ടാ, അതിനൊരു കുഴപ്പമൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് വരും കേട്ടാ. ചെറിയണ്ടാ. അപ്പൊ തന്നെ അടുത്തത് കിട്ടിയൊരു കടുങ്ങാലിപ്പാരിലാട്ടാ. അപ്പൊ നോക്കണേ ചെക്കൻ്റെ സന്തോഷം നോക്കണേ. ഏയ് ചത്ത മീനൊന്നുമില്ല കേട്ടാ, അപ്പൊ പിടിച്ചാട്ടാ. ഏയ് എടാ ഞാൻ തരാം, കൈ തരാ, പിടിച്ച് തരാട്ടാ. നിക്ക് നിക്ക് നിക്ക്. ഇപ്പം ഏതാണ്ട് നാലഞ്ച് കടുങ്ങാലിപ്പാരിൽ ഒരു കോട്ടിയും ഒരു പൂട്ടിയായിട്ടാ. അപ്പം ഞാൻ ബാക്കിയെല്ലാം കൂടി നോക്കട്ടെ. അങ്ങനെ പുഴയിൽ അവിടെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ വേറൊരാൾ വന്ന് ചൂണ്ടയിടാൻ വന്നപ്പോൾ അയാളുടെ അടുത്ത് നിന്ന് ഇതേമാതിരി മീൻ അവിടെ അയാൾ പാരലിനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ആദിമോൻ ചെന്ന് കണ്ട് അയാളോട് പാരൽ ചോദിച്ചപ്പോൾ ആദിമോൻ ഒന്ന് കൊടുത്തിട്ടോ. അങ്ങനെ അയാൾ വേറെന്തോ മീൻ വലിയ മീൻ പിടിക്കാൻ വെച്ചിട്ട് വന്നതായിരുന്നു, വലിയ ഏറ് ചൂണ്ടയിട്ടൊക്കെ വന്നതിന് കേട്ടോ. എന്താ വെച്ചാൽ അയാളെ കൊക്ക പൊട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് കൊക്ക ഉണ്ടെന്ന് അത് കൊണ്ട് വെച്ചോളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനത് കൊടുത്തിട്ടോ.
അങ്ങനെ അയാൾ ഒരു മീനും തന്ന് ആദ്യമോന് കൊടുത്തിട്ടോ. പിന്നെ മീൻ പിടുത്തം നല്ല രസമായിരുന്നു കേട്ടോ ഇന്നത്തെ. നമ്മൾ ചൂണ്ട മടക്കി വെച്ച് പോകാനുള്ള പരിപാടി കേട്ടോ. കാരണം എന്താ വെച്ചാൽ സമയം ഒരുപാട് വൈകിപ്പോയിട്ടോ. കാരണം എന്താ വെച്ചാൽ കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ കുട്ടിക്ക് ഭക്ഷണമൊക്കെ കഴിക്കാനും കൊടുക്കാനൊക്കെ ഉള്ളത് കാരണം അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ നിൽക്കാത്തത്. പിന്നെ ഇരുട്ടായി വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോൾ റോഡ് മടക്കി വെച്ച് സെറ്റ് ചെയ്തു. അതിൻ്റെ അടപ്പൊക്കെ ഇട്ടു. ഞങ്ങളിനിപ്പോൾ ഇതാ പോവാണ്. കാരണം എന്താ വെച്ചാൽ കൂടുതൽ സമയം ഒരുപാട് വൈകിക്കുന്നു കേട്ടോ, ആറര. അപ്പോൾ ഞങ്ങൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിതാ പോൾ റോഡ് ഇതാ മടക്കി വെച്ച് സെറ്റാക്കി വെച്ച്. അപ്പോൾ ഇനി ഞങ്ങൾ പോവാട്ടാ. ഇതാ ഞങ്ങളെ മീനും കുണ്ടക്കാരനും മീനൊക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് കിട്ടിയെന്ന് കാണിച്ചു തരാം. അത് നോക്കിയിട്ടാ ഇതാട്ടാ കുറേ കൈ കൈ എടുക്ക്. ഇതാ കുറേ കടുങ്ങാലിയും കിട്ടി. ഒരു കരി ഒരു പൂട്ടേട്ടാ അടിക്കിട അതിലിട് അതിലിട് അത് പൂട്ടേണ അയക്കിട അതിലിട്.
ഇത് പൂത്താണ്.
ഒരു പൂട്ട കുറേ കടുങ്ങാലികളും കിട്ടി. അതിലിട്ട് കൈ എടുക്ക്, കൈ മാറ്റിക്ക നോക്കട്ടെ.
ഈ
കൈ മാറ്റി കൈ മാറ്റി കാണിച്ചു തരാം. അപ്പോൾ ഇതാ കുറേ കടുങ്ങാലി പേരിലും കിട്ടിയിട്ട്. അപ്പോൾ ചിലർ പുല്ലൻ എന്നൊക്കെ പറയണ കാണാം, പല പേരാണ്. അപ്പോൾ കുറേ കടുങ്ങാലി കിട്ടി. അപ്പോൾ ഇനി ഇത് ഞങ്ങൾ കൊണ്ടുപോവാണ്. അപ്പോൾ ഇന്നത്തെ പിടുത്തം കഴിഞ്ഞ് ഞങ്ങളിത് പോവാട്ടാ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടാ. ആ ശരി, അതിലിട്ടാളാ അതിലിട്ടാളാ. അപ്പോൾ ഇതേമാതിരത്തെ കുറേ കിട്ടിക്കുന്നു കേട്ടാ. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോവാട്ടാ പിടുത്തം കഴിഞ്ഞ്. പോലാടെ നട നടന്നോ
മീന്
കയറി കൊടു പോവാ. അവിടെ കയറി അൻ്റെ സീറ്റിക്ക് ഇരുന്നൂടെ, തലക്കേക്ക് പോ,
മീന്.
അവിടെ പോയിരുന്നൂടെ. അപ്പോൾ ഇതാട്ടാ, അപ്പോൾ ഇത് പുഴയാണ്, പുഴേൻ്റെ വക്കിനാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പോവാട്ടാ. ചങ്ങായി മീനെ കിട്ടിയിട്ട് ബാക്കിലിരിക്കുന്നു. ഇവിടെ വന്നിരിക്കും, മുന്നിൽ വന്നിരിക്കും. അപ്പോൾ ഇനി പോവാട്ടാ, ഞങ്ങൾ പോവാട്ടാ. ഞങ്ങളെ മീൻ പിടുത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാട്ടാ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇനി വീട്ടിൽ ചെന്നിട്ട് ഇത് നന്നാക്കി ഇന്ന് ഉണ്ടാക്കി കഴിച്ചിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുള്ളൂ. ഓക്കെ, ഇത് ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കഴിച്ചിട്ടേ ഞങ്ങൾ ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുള്ളൂ. ഓക്കെ ശരി. അപ്പോൾ തോന്നൊരു ഷവർമ വാങ്ങിയിട്ട് ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകണം. ഇനി വീട്ടിൽ ചെന്നിട്ട് എല്ലാവർക്കും കൂടി കേട്ടോ, ഉമ്മക്ക് എല്ലാവർക്കും കൂടി കേട്ടാ. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ തെറിക്കാണ്. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഞങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. എന്നാ എടുക്ക്, ഉണ്ടെങ്കാ എടുക്ക്, എന്നിട്ട് നമുക്ക് നന്നാക്കി പൊരിച്ച് തിന്നണ്ടേ. ആ ഇറങ്ങി ഇജ്ജ് ഇറങ്ങി എടുക്ക്.
ഷവർമേ അമ്മ
ഷവർമ്മ അടിക്ക അയ്യമ്മക്ക്.
എന്താ ചൂണ്ടലിട്ട് പിടിച്ചതാവൂലേ?
പുല്ലിട്ട് ഇങ്ങോട്ട് കൊണ്ടോ.
ആ,
ചൂണ്ടലിടാൻ പോയത് എന്നിട്ട് പോയി.
ചൂണ്ടലിട്ട് പിടിച്ചല്ലോ ഇതൊക്കെ. ഓൻ്റെ ആ കേകാൻ പോയപ്പോ വേണ്ട,
കേൾക്കാൻ പോയപ്പോ
അവിടെ ഒരു ചെക്കണ്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും ഇട്ടു.
ആ
നല്ല മീനല്ലേ, ഇന്നിപ്പോ പൊരിച്ചിണ്ടാ തോന്നുന്നുണ്ട്. നല്ല മീനാ, പിടിച്ച ഇത് പിടിക്ക്, നല്ല സൂപ്പർ മീനാണ്.
പൊരിച്ചണ്ട.
അപ്പൊ വണ്ടി നിർത്തിക്കാട്ടെ,
അപ്പൊ നിങ്ങള്
എന്താ
ഛർദിക്കാനാ വണ്ടി മുഴുവൻ ഛർദിച്ച്
ഞാൻ നോക്കാണി പാന്റും ഷർട്ടിന്റെ ഒക്കെ ഒരു കോലോ.
പറണ്ട അല്ലേ. നമുക്ക് കിട്ടിയ മീന് നമ്മള് പാത്രത്തിലാക്കി എണ്ണി നോക്കട്ടാ. ഒന്ന്, ഇങ്ങോട്ടേക്ക് ഇവിടേക്ക് ഇരിക്ക്. രണ്ട്,
കോഴിമുട്ട നിർത്താ.
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനാറ്, പതിനാറും പതിനേഴ്. അപ്പം നമുക്ക് കിട്ടിയത് മൊത്തം
ഞാൻ നോക്കല്ലോ.
പതിനേഴ് മീനിട്ടാ. കേട്ടാ നോക്ക, പതിനേഴ് മീൻ.
മീന് കവറ് താ.
നല്ല നല്ല പുതിയ മീൻ കണ്ട, നല്ല കട് കുമ്പമീനാണല്ലത്.
ആ കവറ് കഴുകിയാണ്ട് ഇവിടെ വെള്ളം.
ഇതെന്തിനത് പൂട്ടയാണിത്, പൂട്ട.
പൂത്താണ് ഇത്.
ആ പൂട്ട. അപ്പൊ അത് നല്ല മീൻ, പുതിയ മീൻ ഇട്ടാ.
ഇനി അങ്ങനെ വെച്ചാൽ ഇനി മതി.
അപ്പോൾ നമ്മളെ പുതിയ മീൻ വന്ന് കൊണ്ടുവന്ന പാടെ തന്നെ നമ്മൾ ചൂടോട് കൂടി കഴിക്കലാണ് ബെറ്റർ കേട്ടോ. കാരണം എന്താ വെച്ചാൽ കൂടുതൽ വെച്ച് നാളേക്കൊക്കെ വെച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഐസൊക്കെ വെച്ച് ആക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. കാരണം ഇത് നമ്മൾ നല്ല ഐസ് ഇടാത്ത ഒന്നും ഇടാത്ത നല്ല മീനല്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ അപ്പം തന്നെ കഴിക്കുകയാണ്, ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുകയാണ് ഒന്നുകൂടി ബെറ്റർ കേട്ടോ. ഞാൻ തന്നെയാണ് ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാൻ ഞാൻ കൊണ്ടുവന്നാൽ ഞാൻ തന്നെയാണ് നന്നാക്കാറും കാര്യങ്ങളൊക്കെ ചെയ്യൽ കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഓരോന്നും ഏൽപ്പിക്കലില്ല, അപ്പം ഞാൻ തന്നെ നന്നാക്കി നല്ല സെറ്റാക്കിയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ മസാലയും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കൂട്ടിലൊക്കെ റെഡിയാക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് പൊരിക്കാൻ നമുക്കെന്താ വെച്ചാൽ ഇത് നല്ല രസമാണ് ഇത് കഴിക്കാൻ, പാടത്തെ മീനായതുകൊണ്ട്. മറ്റുള്ള മീനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇതാണ്, ഇത് നല്ല ഉപ്പൊക്കെ ഇട്ട് കേക്ക് നല്ല സെറ്റാക്കി കഴിഞ്ഞാൽ അങ്ങനെ എന്താ വെച്ചാൽ നല്ല രസമാട്ടാ. അങ്ങനെ നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അത്രയേ ഉള്ളൂ. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, വേറെ ഒന്നും ചേർക്കാനില്ല കേട്ടോ. അതിൽ കൂടുതലായിട്ടൊരു സാധനം ചേർക്കാനില്ല. അപ്പം എന്താ വെച്ചാൽ എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഒന്ന് പൊരിക്ക് പൊരിച്ചെടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഒരു ഈ നാടൻ മീനിന് വല്ലാത്തൊരു ടേസ്റ്റാട്ടോ. അത് നമുക്ക് മറ്റുള്ള മീനൊന്നും ചിലപ്പോൾ കിട്ടൂല, നമ്മൾ ഏത് പൊരിച്ച് കഴിച്ചാലും അങ്ങനെ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അങ്ങനെ എന്താ വെച്ചാൽ ഓരോന്നോരോന്നായിട്ട് എണ്ണയിലത് പൊരിച്ചെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ ഈ മീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ ഭയങ്കര രസമാട്ടോ. നമുക്കെന്താ വെച്ചാൽ ഒരുപാടൊന്നുമില്ല, ഇത് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കൂടുതൽ കിട്ടിയതാണെങ്കിൽ നമുക്ക് അത്ര പറയണം. ഇത് നമുക്ക് കുറച്ച് മീനായിട്ടുള്ള കിട്ടിയിട്ടുള്ളൂ. കാരണം നമ്മൾ അതിനത്ര നേരെ ഇരുന്നില്ല. നമ്മൾ ആകെ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ആകെ ഒരു മണിക്കൂർ സമയമല്ലേ നമുക്ക് ഇതിനും വേണ്ടിയിട്ട് നമ്മൾ ചിലവഴിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരുപാട് നേരം മണിക്കൂറുകളും അല്ലെങ്കിൽ രാവിലെ പോയിട്ട് ഉച്ച വരെ ഇരുന്ന് അങ്ങനെയൊന്നും നമ്മൾ ഇരുന്നിട്ടേ ഇല്ല. ഇത് കുറഞ്ഞ നേരം കൊണ്ട് പിടിച്ചതാണ് നമ്മൾ കേട്ടോ.
അപ്പോൾ നമ്മുടെ പൊരിയൊക്കെ കഴിഞ്ഞൊക്കെ സെറ്റായിട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇനി നമുക്കിതൊന്ന് സാമ്പിൾ ചെയ്ത് നോക്കാനും കാര്യങ്ങളൊക്കെ കേട്ടോ. കാരണം നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ സാധാ ചട്ടിയിൽ ഇൻഡാലിയത്തിൻ്റെ ചട്ടീന് പണ്ട് ഇൻഡാലിയന് ഇപ്പം അതൊന്നല്ല ഇട്ടാക്കം മാറി. അപ്പോൾ ഞാനെന്താ ജസ്റ്റ് രസത്തിനും വേണ്ടിയിട്ട് ഒന്ന് സൈഡൊന്ന് സെറ്റാക്കിക്കൊണ്ട് ഒരു ഉള്ളിയൊക്കെ വെച്ച് ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടോ. അങ്ങനെ ആദ്യമോനെ കൊടുത്ത് ആദ്യമോനെ ആദ്യമൊന്നും പറ്റില്ല കേട്ടോ. അങ്ങനെ ചെറുതായിട്ടൊന്ന് കഴിച്ച് നോക്കിയപ്പോഴാണ് ഓന് മനസ്സിലായത് സംഗതി രസമുണ്ടെന്നുള്ളത്. പിന്നെയും ഓന് ഞാൻ കഴിക്കാൻ പറഞ്ഞപ്പോൾ വേണ്ട പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു കഷ്ണം കൂടി ലാസ്റ്റ് ഓൻ കഴിച്ചിട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണ പൊരിച്ചതായത് കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കഴിക്കാനും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു സാധനമല്ലല്ലോ, നമുക്ക് പീടികയിൽ നിന്ന് കിട്ടണ മാതിരി കിട്ടുന്ന മുതലാണെങ്കിൽ നമുക്ക് എപ്പോഴും കഴിക്കായിരുന്നു.
അടിപൊളി.
അടിപൊളി.
ഉം.
ആ അപ്പോൾ ഞങ്ങൾ പൊരിച്ച മീൻ കഴിച്ചു നോക്കാം കേട്ടാ. നമ്മളെ
കുട്ടിമീനാ.
നല്ല സൂപ്പർ
കുട്ടിമീനാ കുട്ടിമീന്. കുട്ടിമീനാ.
അടിപൊളി.